UAE ഗതാഗത രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന എത്തിഹാദ് റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്ന വർഷമാണിത്, 2026. ഏതാനും മാസങ്ങൾക്കുള്ളിൽ എത്തിഹാദ് പാസഞ്ചർ സർവീസ് എന്ന് പറയുന്നത് നമുക്ക് മുമ്പിൽ യാഥാർത്ഥ്യമാകും. എമിറേറ്റുകളിൽ നിന്ന് എമിറേറ്റുകളിലേക്ക് യാതൊരു തരത്തിലുള്ള ട്രാഫിക് തടസ്സവും കൂടാതെ ഒരു തരത്തിലുള്ള കാലതാമസം ഇല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എത്തിഹാദ് പാസഞ്ചർ ട്രെയിൻ സർവീസ് നിലവിൽ വരുന്നതോടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എത്തിഹാദ് റെയിലുമായി ബന്ധപ്പെട്ട സ്റ്റേഷനുകളടക്കം അതിന്റെ ഡീറ്റെയിൽസ് അടക്കം കുറച്ചധികം കാര്യങ്ങൾ എത്തിഹാദ് റെയിൽ അതോറിറ്റി ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. അബുദാബി, Dubai, ഷാർജ, ഫുജൈറ എന്നീ പ്രധാന സ്റ്റേഷനുകളും അതിനു പുറമെ Sila, Al Danna, Al Marfa, Zayed City, Masirah, Al Faya, Al Dhaid എന്നീ സ്റ്റേഷനുകളും ഉണ്ടാകും. അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി, Dubai യിലെ ജുമൈറ ഗോൾഫ് എമിറേറ്റ്സ്, ഷാർജയിലെ യൂണിവേഴ്സിറ്റി സിറ്റി, ഫുജൈറയിലെ ക്രസന്റ് സിറ്റി തുടങ്ങിയ സുപ്രധാന റെസിഡൻഷ്യൽ സാമ്പത്തിക കേന്ദ്രങ്ങൾക്കുള്ളിൽ പ്രത്യേക സ്റ്റേഷനുകളും ഉണ്ടാകും. എന്തായാലും UAE 11 നഗരങ്ങളെ കോർത്തിണക്കുന്നതാണ് എത്തിഹാദ് റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പാസഞ്ചർ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. 400 സീറ്റുകളായിരിക്കും ഓരോ ട്രെയിനിനും ഉണ്ടാവുക. 1 കോടിയിലേറെ യാത്രക്കാരെ പ്രതിവർഷം കൈകാര്യം ചെയ്യാനാവുന്ന വിധത്തിലായിരിക്കും എത്തിഹാദ് ട്രെയിൻ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് അവർ പറയുന്നു. ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട ട്രെയിൻ സർവീസുകൾ 2023 തന്നെ ആരംഭിച്ചു. അതൊരു വലിയ വിജയം തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഏവരും കാത്തിരിക്കുന്ന പാസഞ്ചർ ട്രെയിൻ സർവീസ് ഈ വർഷം യാഥാർത്ഥ്യമാകുന്നത്. അതിന്റെ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ അതോറിറ്റി പുറത്തുവിട്ടിരിക്കുന്നത്. Dubai ഗ്ലോബൽ വില്ലേജിൽ ഇന്നെത്തുന്നവർക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു ഡ്രോൺ ഷോ ആസ്വദിക്കാം. നൂറുകണക്കിന് ഡ്രോണുകൾ അണിനിരക്കുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ഡ്രോൺ ഷോയാണ് ഇന്ന് വൈകിട്ട് 7:15 ഗ്ലോബൽ വില്ലേജിൽ അരങ്ങ് ഉയരുക. അപ്പൊ ഇത് ആസ്വദിക്കാനായി പൊതുജനങ്ങളെ ക്ഷണിക്കുകയാണ് ഗ്ലോബൽ വില്ലേജ് അധികൃതർ. അപ്പൊ പൊതുജനങ്ങൾക്ക് ഇന്നും നാളെയൊക്കെ 30 ദിർഹായിരിക്കും ഗ്ലോബൽ വില്ലേജിലേക്കുള്ള പ്രവേശന ഫീസ്. അതേസമയം 3 വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കും 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും നിശ്ചയദാർഢ്യ വിഭാഗക്കാർക്കും ഒക്കെ സൗജന്യ പ്രവേശനമാണ്. അപ്പൊ ഇന്ന് ഈ സീസണിലെ ഏറ്റവും മികച്ച ഡ്രോൺ ഷോ ആയിരിക്കും നടക്കുക എന്നാണ് ഗ്ലോബൽ വില്ലേജ് സംഘാടകർ പറയുന്നത്. അപ്പൊ അത് ആസ്വദിക്കാനായി ഗ്ലോബൽ വില്ലേജിൽ എത്താൻ അവസരമുള്ളവർ അത് പ്രയോജനപ്പെടുത്തുക. Dubai എമിറേറ്റിലെ ഡ്രൈവറില്ലാ ടാക്സികൾ ഇനി അത്ഭുത കാഴ്ചയൊന്നുമല്ല, അത് സാധാരണ കാഴ്ചയാകുന്നു. കൂടുതൽ ടാക്സികൾ ഈ വർഷം തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന തരത്തിലേക്ക് മാറ്റങ്ങൾ വരികയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ പലയിടത്തും ഡ്രൈവറില്ലാ ടാക്സികൾ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കൂടുതൽ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരാനായി പുതിയൊരു നീക്കം നടത്തിയിരിക്കുകയാണ് Dubai എമിറേറ്റ്. ചൈനീസ് കമ്പനിയായ ബൈദു അപ്പോളോ ഗോയുടെ ആദ്യ കൺട്രോൾ സെന്റർ Dubai ഇൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കമ്പനിയുടെ ചൈനയ്ക്ക് പുറത്തെ ആദ്യ ഓപ്പറേഷൻ ഹബ്ബാണിത്. അപ്പം ഇനി ഡ്രൈവറില്ലാ ടാക്സികൾ നിരത്തിൽ ഇറക്കുമ്പോൾ അതിന്റെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഹബിൽ നിന്നായിരിക്കും നടപ്പാക്കുക. Dubai റോഡ് ഗതാഗത അതോറിറ്റിയുടെ ഡയറക്ടർ ജനറലും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ മത്താർ അൽ തായിറും ബൈദുവിന്റെ കോർപ്പറേറ്റ് വൈസ് പ്രസിഡന്റും ഇന്റലിജൻസ് ഡ്രൈവിംഗ് ഗ്രൂപ്പിന്റെ പ്രസിഡന്റുമായ യുൻ പെങ് വാങ് എന്നിവർ ചേർന്നാണ് Dubai സയൻസ് പാർക്കിൽ 2000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കേന്ദ്രം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. 2026-ന്റെ ആദ്യ പാദത്തിൽ ഈ ഡ്രൈവറില്ലാ ടാക്സി സംവിധാനങ്ങൾ യാഥാർത്ഥ്യ തലത്തിലേക്ക്, പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ആദ്യം കുറച്ച് ടാക്സികളായിരിക്കും, അത് പിന്നീട് 1000-മായി അത്തരം ടാക്സികളുടെ എണ്ണം ഉയർത്തുന്ന തരത്തിൽ നീക്കങ്ങൾ ഉണ്ടാകും. അതിന്റെ ഒരു ഓപ്പറേഷൻ ഹബ്ബായിട്ടാണ് ഇപ്പോൾ കൺട്രോൾ സെന്റർ പ്രവർത്തിക്കുക.
മാത്രമല്ല, ചൈനീസ് കമ്പനിയായ ബൈദു അപ്പോളോ ഗോയുമായി ബന്ധപ്പെട്ട് UAEയുടെ ഗതാഗത രംഗത്ത്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഡ്രൈവറില്ലാ ടാക്സികൾ അടക്കമുള്ള ഗതാഗത രംഗത്ത് കൂടുതൽ സഹകരണ പ്രവർത്തനങ്ങൾ നടത്താനും RTA തീരുമാനിച്ചിട്ടുണ്ട്. UAEയിലെ പള്ളികളിൽ ജനുവരി 2 മുതലാണ് ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനാ സമയങ്ങളുമായി ബന്ധപ്പെട്ട മാറ്റം വന്നത്. ജുമാ പ്രാർത്ഥന 12:45-ലേക്ക് മാറിയതോടുകൂടി സ്കൂളുകളുടെയും ഓഫീസുകളുടെയും ഒക്കെ വെള്ളിയാഴ്ചത്തെ സമയക്രമത്തിലും മാറ്റങ്ങൾ സാധാരണമായും വരേണ്ടതാണ്. അപ്പോൾ വിവിധ എമിറേറ്റുകളിൽ സ്കൂളുകളുടെ സമയവും ഓഫീസുകളുടെ സമയവും വെള്ളിയാഴ്ചത്തെ സമയക്രമം മാറ്റുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അജ്മാനിൽ അജ്മാൻ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ നിർദ്ദേശമാണ് ഇപ്പൊ നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ രാവിലെ 11:30 വരെ മാത്രമേ പ്രൈവറ്റ് സ്കൂളുകൾ പ്രവർത്തിക്കാവൂ എന്നതാണ് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അജ്മാൻ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ അഫയേഴ്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പൊ ഇന്നു മുതലാണ്, ജനുവരി 9 മുതലാണ് അജ്മാനിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട സമയക്രമ മാറ്റം നടപ്പിൽ വന്നിരിക്കുന്നത്.